മോനെ, മംഗലശ്ശേരി ശേഖരവർമ്മ അല്ല നിന്റെ അച്ഛൻ.
എടാ ഞെട്ടടാ. ആ അടുത്ത ഡയലോഗ്.
മോനെ, മേമന ഇല്ലത്തെ ലക്ഷ്മി തമ്പുരാട്ടി എന്ന ഞാനുമല്ല നിന്റെ അമ്മ.
എടാ ഞെട്ടടാ.
എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങനെ വളച്ചു കെട്ടി പറയാതെ നീ ഞങ്ങളുടെ മോനല്ലെന്ന് പറഞ്ഞാ പോരായോ? അപ്പൊ ഞാൻ ഒറ്റവട്ടം ഞെട്ടിയാ പോരടാ. ഇങ്ങനെ ഞാൻ എപ്പോഴും ഞെട്ടിക്കഴിഞ്ഞാലേ എനിക്ക് ഞെട്ടൽ വാദമാന്ന് വിചാരിക്കും.
നീ അഭിനയിച്ചാ മതി, സംവിധാനം ചെയ്യണ്ട. നീ ആരാ പൃഥ്വിരാജോ? സംവിധാനം ചെയ്യാനേ ഇവിടെ ഞാനുണ്ട്. അമ്മ ബാക്കി ഡയലോഗ് പറ. എടാ അവളെവിടെ പോയി? നീ ഇതിന്റെ ഇടയ്ക്ക് അവിടെ പോയതാ? നിനക്കെന്തുവാടി ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോഴും മൂത്രം ഒഴിക്കാൻ പോണോ? ഉള്ള സമയം മൊത്തം നീയാ കളയുന്നേ. അടുത്ത ആഴ്ചയാ സ്കൂളിലെ പരിപാടി, പകുതി പോലും ആയിട്ടില്ല.
എന്നാ നീ ഒരു കാര്യം ചെയ്, ഇവിടെ ഒരു കാരവാൻ കൊണ്ടിട്. അപ്പൊ ഞാൻ ഇവിടെ തന്നെ നിക്കാ.
പിന്നെ കാരവാനിലേ മൂത്രം ഒഴിക്കത്തുള്ളു. എടാ ഇവളുടെ അമ്മ ഇന്നലെ കൂടി പറഞ്ഞ ഇവള് കിടന്നു കിടക്കുമെന്ന്.
ഇൻസൾട്ട് ചെയ്താലുണ്ടല്ലോ ഇടിച്ച് ഞാൻ. നീയേ അഭിനയിക്കാൻ വേറെ ആളെ നോക്ക്, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല.
അല്ലേ പോല്ലേ, നീ എത്ര വേണേലും പൊക്കോ, ഇടയ്ക്ക് സമയം കിട്ടുമ്പോ വന്ന് അഭിനയിച്ചാ മതി.
ആ അങ്ങനെ വഴിക്ക് വാ.
നീ ബാക്കി ഡയലോഗ് പറ.
ആ എന്തുവായിരുന്നു?
എടി അത് പറഞ്ഞോലെ എന്ത് വരുന്നത്, എന്റെ ഫ്ലോയും പോയി. എടി നീ പറഞ്ഞില്ലയോ നീ ഞങ്ങളുടെ മോനല്ലെന്ന്? അപ്പൊ അവൻ ഞെട്ടു. അപ്പൊ നീ പറയണം നീ ഈ വീട്ടിലെ വേലക്കാരി ജാനുവിന്റെ ജാരസന്തതിയാന്ന്.
ചാരസന്തതിയോ? അതെന്തുവാടാ? എന്തുവാടി?
ആ എനിക്കൊന്നും അറിയത്തില്ല.
അതെ, ഞാൻ പറയുന്ന പോലെ അങ്ങ് പറഞ്ഞാ മതി, കൂടുതൽ ചോദ്യമൊന്നും വേണ്ട.
അല്ലേ തന്നെ ഇതെന്തൊരു മലങ്കൾട്ട് കഥയാടാ.
മലങ്കൾട്ടോ? ഇതെന്റെ അച്ഛൻ പണ്ടെഴുതിയ നാടകമാ. ഈ നാടകം അവര് കളിച്ചിട്ടേ മികച്ച സാമൂഹിക പ്രതിബദ്ധതയ്ക്കുള്ള അവാർഡ് കിട്ടിയ നാടകമാ, അറിയാവോ?
ചേട്ടാ, എനിക്കൊരു ചാൻസ് തരാവോ? ഞാൻ നന്നായിട്ട് അഭിനയിക്കും.
ചാൻസോ?
നീ ഏ സ്കൂളിലാടാ പഠിക്കുന്നേ?
ഞാനാണെങ്കിൽ Saint Joseph convent English medium സ്കൂളിലാ പഠിക്കുന്നത്.
ഇംഗ്ലീഷ് മീഡിയംകാരനെ ഇംഗ്ലീഷ് നാടകം കളിച്ചാൽ മതി. ഇത് മലയാളം മീഡിയത്തിന്റെ അലമ്പ് നാടകമോ?
ഏ അലമ്പോ?
നിങ്ങളെ ഇവന്റെയൊക്കെ സ്കൂളിലെ നാടകം കണ്ടിട്ടുണ്ടോ? ചിരിച്ചു മരിക്കും. ഒരുത്തനിങ്ങനെ നൈറ്റിട്ടുണ്ട് വിറച്ചോണ്ട് പോകും. അതിന്റെ പുറകിന് കുറെ പേര് വിറച്ചോണ്ട് പോകും. എന്നിട്ട് എല്ലാവരുടെ നിന്ന് അമറും. ഞാനിത് കണ്ട് ചിരിച്ച് മരിച്ചത്.
അത് ശരിയാ, അത് കണ്ടിട്ടേ നീ മാത്രമായിരിക്കും അവിടെ നിന്ന് ചിരിച്ചത്. പൊട്ടന്മാർക്കേ ഇംഗ്ലീഷ് മനസ്സിലാവത്തില്ലല്ലോ. എടാ അത് സിംബോളിക് നാടകങ്ങളാടാ. നമ്മളൊക്കെ എങ്ങനെ നടന്ന് അമ്മേ അച്ഛാന്നും പറഞ്ഞിട്ട് കളിക്കുന്നത്.
എടാ എന്തുവാടാ ഇന്നെങ്ങാനും തീരൂ? മൂന്ന് ദിവസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അഞ്ചു ദിവസമായി. ബഡ്ജറ്റ് കൂടിക്കൊണ്ടിരിക്കുവാണേ. ഇപ്പൊ തന്നെ കടയിൽ അമ്പത് രൂപ പറ്റായി.
അഭിനയിക്കാൻ അറിയാവുന്ന ആൾക്കാരെ വിളിക്കണം, എന്നാലേ സമയത്ത് തീരത്തുള്ളു.
ആ രണ്ട് രൂപയുടെ സിപ്പപ്പിനെ ഇത്ര അഭിനയമൊക്കെ വരത്തുള്ളൂ.
പപ്സ് ആയിരുന്നെങ്കിലേ കുറച്ചുകൂടെ എക്സ്പ്രഷൻ ഒക്കെ ഇട്ട് അഭിനയിക്കാം.
പിന്നെ നിനക്കൊക്കെ ഇപ്പൊ പപ്സ് മേടിച്ചു തന്നാലേ അടുത്ത വർഷം ഞാൻ അൽഫാം മേടിച്ചു തരേണ്ട വരും.
എടാ നീ പിന്നെന്തിനാടാ പ്രൊഡ്യൂസറാന്ന് പറഞ്ഞ് നടക്കുന്നേ? നീ അഭിനയിക്കാൻ വേറെ ആളെ നോക്ക്.
ഞാനേ സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തോളാം. രണ്ട് പപ്സ് വാങ്ങിക്കാനുള്ള കാശൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ആഹാ, നീ സ്വന്തമായിട്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്യൂ? എങ്കിൽ നിന്നെ ഞാൻ വിലക്കും. ഞാൻ വിലക്കേലുണ്ടല്ലോ, നീ ഒരിക്കലും അഭിനയിക്കത്തില്ല.
ഹലോ ഹലോ ഹലോ, എന്റെ സെറ്റിലേ ഇങ്ങനെ അലമ്പുണ്ടാക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഏ, പ്രൊഡ്യൂസറിനെ ആട്ടുന്നോടാ റാസ്കലേ, നിന്നെ ഞാൻ വിലക്കിയിരിക്കുന്നടാ. കഴിഞ്ഞ വർഷം നീ ഇതുപോലെ നാടകം ചെയ്യാന്ന് പറഞ്ഞ് എന്റെ കയ്യിന്ന് കൊറേ പപ്സസ് ഇപ്പൊ പഠിച്ചോണ്ട് പോയത്.
ഇവിടെ നടന്മാർക്ക് യാതൊരു വിലയില്ലയോ? ഇവിടെ ഞാൻ കഴിഞ്ഞിട്ട് മതി സംവിധായകനും നിർമ്മാതാവും ഒക്കെ. അവന്റെ ഒരു ചീഞ്ഞ കഥയും കൊണ്ട് വന്നേക്കുന്നു.
എന്റെ അച്ഛന്റെ തിരക്കഥ നീ ആക്ഷേപിക്കുന്നോടോ? ആരാടാ ചീഞ്ഞാതാ?
വിട്ടില്ല നീ എന്തോ.
എടാ വെറുതെ സിപ്പപ്പ് പിടിക്കല്ലേ, വെറുതെ നിങ്ങൾ. എടാ വിടറാ.